ബുക്ക് വേണം പോലും വാ.
ഇത് പൂരം കുളി കാണാൻ പോകുന്നവർക്ക് കൊടുക്കുന്നതാണ്.
ഇവര് പലേരി തറവാട്ടിലെത്തവര് എല്ലാ കൊല്ലം കൊടുക്കുന്നതാണ്.
ഇതാ. അല്ല, ഇതാരും ഇവിടെ പോയി?
ഇത് ഗൗരിയേച്ചിന്റെ.
അതല്ല, നമ്മൾ കുടിക്ക്
അമ്മമ്മ അടിക്കാൻ വരുന്ന വീടായത്.
അല്ലേ? എല്ലാവർക്കും കൊടുക്കുക അല്ലേ? ഏ?
പണ്ട് 10 ക്ലാസ്സിനും കുടിക്കുന്നു.
അതെയാ? നിങ്ങളെ വരുന്നത് എന്നാ പേര്?
എന്റെ പേര് ജയശ്രീ.
ജയശ്രീ അല്ലേ? ആരോ കുടിച്ചാൽ
ഇതൊക്കെ തുടങ്ങിയിട്ടില്ലല്ലേ അവിടെ? നമുക്ക്
അവിടെ പോയിട്ട് കിണറിന്റെ കുളത്തിന്റെ പടമേൽ ഇരിക്കുന്നുണ്ടാവും.
അങ്ങോട്ട് വന്നൂടെ? അതെ അതെ. ഇന്നെല്ലാവരും വരുമല്ലേ നിങ്ങൾ?
ഇവരാണ് സ്പോൺസർ ചെയ്യുന്നത്.
അതെയാ? ഇവര് വരുന്നത് എന്നാ പേര്?
ഞാൻ എന്നെ കണ്ടിട്ടില്ലേ അവർക്ക് വന്നിട്ട്?
നിങ്ങളെ പേരെന്ന്? എന്നാ പേര്?
നിനക്ക് എന്നെ ഓർമ്മയില്ലേ? നീ വന്നതല്ലേ?
ഈ വീട്ടിൽ നിനക്ക് മിഠായി തന്നിന് വാട്.
ആ, എന്നാ പിന്നെ ശരി. മോരുമ്പളം നല്ല അടിപൊളി. ഓക്കെ. അപ്പോൾ ഇപ്പം സമയം ഒരു എത്രയായി?
5 മണി.
ആ, 5 മണിയാവാനായി.
ഇവിടെ പറ്റിയിട്ടുണ്ട്.
ആ, സാരമില്ല. അപ്പോൾ നമ്മ ഇവിടെ ഒരു പൂരം കുളിയുണ്ട്. ഏതാ? കണവത്ത്.
കണവത്ത് കണകം.
ആ, കണവത്ത്.
കണകത്ത് കണകം. നമ്മളറിയക്കല്ലേ?
ആ, കണവത്ത് കണകം.
നമ്മളെ വീട്ടിന്റെ ഇപ്പുറം തന്നെ.
കണകത്ത് കണകം.
കണകത്ത് കണവ് പറയുന്നതി.
കണകത്ത് കണകം ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പൂരം കുളിക്കാൻ വരുന്നുണ്ട്. നമ്മളെ
അപ്പൊ നമ്മൾ കാണാൻ പോയെന്നേ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മ ഇവിടുന്ന് പിന്നെ മോരും വെള്ളം കൊടുക്കുന്നുണ്ട് അല്ലേ?
പലേരി തറവാട്ടിൽ.
പലേരി തറവാട്.
കൊല്ലത്തിൽ അവര് ഈ പൂരം കുളി കാണാൻ വരുന്നവർക്ക് ഒരു പിന്നെ വെള്ളം കൊടുക്കലുണ്ട്. പണ്ട് പണ്ടേ അത് ചടങ്ങാണ്. അത് ഈ വർഷം ഉണ്ടായി. നമ്മ എല്ലാരും കുടിച്ചു. നമ്മ ചെറുതിന് 10 ഗ്ലാസ്സെല്ലാം കുടിക്കലുണ്ട്.
നമ്മ കുടിച്ചു. സംഭവം അടിപൊളി.
അമ്മ
നല്ല ടേസ്റ്റിലെ മോരും വെള്ളം അല്ലേ? മോരും വെള്ളം അല്ലേ?
ഇതിന്റെ മാങ്ങയും ഉമ്മേന്റെ ഇതെല്ലാം ഉണ്ട്. അതെല്ലാം ലാസ്റ്റ് ആവുമ്പോ എല്ലാരും വാരി തോന്നും. ഒരു സംഭവമാണ്.
അപ്പോൾ നമുക്കെന്നാ പൂരം കുളിയെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
അമ്മ
എന്നിട്ട് രാത്രി കമന്റിൽ അയക്കാം അല്ലേ ആഷു? ആ. അപ്പോൾ ലതക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല കേട്ടോ. ലത ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മ അങ്ങോട്ട് പോവാ.
എന്ത് വലിയ ആൽമരല്ലേ? അല്ലേ? സൂപ്പർ ആൽമരം.
ആൽമര.
ആലിന് വാ. കുറച്ചാൾ വന്നിട്ടുണ്ട്. എത്ര സമയമാവും? സമയം എത്രയാവും? 6 മണിയാവുവാ? 6 മണിയാവുവാ? ഇല്ലല്ലേ? അപ്പോൾ ഇതാണ് പൂരം കുളി നടക്കുന്ന കുളം. വെള്ളമെല്ലാം കുറവാണ്. ആൾക്കാരെല്ലാം വരണത്രേ. കുറച്ച് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. പൂരം കുളി കാണാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
വർഷത്തിലെ അഞ്ചാമത്തെ ക്ലാസ് സംഭാരം. മത്സരാക്കണ്ട കേട്ടാ. ആ കൊടുക്ക് പോവല്ലേ. എന്താ പേര്?
സങ്കീർത്ത്.
സങ്കീർത്ത്. വീഡിയോ ആണല്ലോ, വീഡിയോ ആണല്ലോ. ഇതാ നീ ആണല്ലോ. ഇതാ എന്റെ വരുന്നത് ആദ്യം എവിടെ വീട്?
ആദിനാഥ്.
ഇവിടെ തന്നെ.
കണ്ടങ്കാളി.
ഇവിടെ തന്നെ. ഈ ഇവിടെയാ. നീ ആണല്ലോ, വീഡിയോ ആണല്ലോ. ആയിക്കോട്ടെ. അപ്പൊ ഞാൻ നഷു പൂരം കുളി കണ്ടിട്ട് വീട്ടിലേക്ക് മടക്കായി അല്ലേ? അല്ലേ അഷു? എന്നാ അവല് നേരെ പീടികയിലേക്ക് പോയിട്ടുണ്ട് അല്ലേ? അവന്ന് വാങ്ങണം പൈസ ആയിട്ട്. നല്ല പൂരം കുളി തന്നെ അല്ലേ? കിട്ടാപ്പന നിന്റെ രാജമാവനെ തുള്ളുന്നുണ്ടില്ലേ? കുളിക്കുന്നുണ്ടില്ലേ?
രാജമാവൻ തുള്ളിയാ?
ആ രാജമാവനുണ്ട്, എനിക്ക് കണ്ടിട്ടാ കിട്ടാപ്പന.
കണ്ടിനി, പക്ഷെ തുള്ളുന്നുണ്ടില്ല.
വണ്ടി നോക്കണേ.
അമ്മേ, അത് കിണറില്ലാടാ.
ആ കിണർ കിണർ.
കിണറില്ല.
അതാ മോളെ പൂരം കുളി.
അപ്പൊ നമ്മളെ വീട്ടിലത്തെ കിണറിലെല്ലാം കാണുവാ.
അത് കുളത്തിന്റെ ഉള്ളിൽ കിണറാണ്. ആ
ഗൂഗൂലെ.
അവര് പിടിച്ച് കയറ്റുന്നില്ലേ? ആ നേരത്തെ വന്നു. പൂരം കളി കാണാൻ വന്നിട്ടേ? പൂരം കുളി കാണാൻ വന്നിന്നാ? ഇല്ല, കാണാൻ വന്നിട്ടാ. അതല്ലേ? ആ ആ ഉം.
കണ്ടു തന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ ആ ആ അമ്പലത്തിലേക്കല്ലേ?
ആഴ്ചയിൽ കണ്ടു.
അമ്പലത്തിലല്ലേ? ആ
ആടെ നമ്മളെ അടുത്ത് പ്രകാശിക്കട്ട്.
ഓ ഉം ഉം.
എല്ലാം നല്ലത് വേണ്ടിയിരിക്കല്ലേ?
ഓ
എല്ലാ മക്കൾക്കും അനുഗ്രഹമായിട്ട് നിങ്ങളൊക്കെ എല്ലാ മക്കൾക്കും.
എവിടെ പോയിനി?
ഞാൻ അങ്ങോട്ട് പോയത്.
അയൽപക്കം വർത്താനം പറയണേ.
ഏ ഇല്ല ഇല്ല, അത് വേഗം.
നേരം സന്ധ്യ ആയി തുടങ്ങി. നല്ല നിലാവുണ്ട് അല്ലേ?
നല്ല
ആ നല്ല നിലാവ്. ആയാ കാമനായിക്കാനായ
കാമാനായിക്കില്ല. ഏകദേശം ഒരു 8 മണിയാവും നമ്മളിങ്ങോട്ട് കാമാനായിക്കാൻ
8 മണിയാവണ്ട.
ഒരു ചടങ്ങുണ്ട്, അതെല്ലാം കഴിയണം. അറേക്കാൽ.
അറിയാക്കല്ലേ? അതാ പാട്ട് കേൾക്കുന്നല്ലേ? പൂരക്കളി അല്ലേ?
ചിന്നപ്പോതിയെല്ലാം പണ്ട് വരുന്നതാണ്, ഇപ്പം വരലില്ല.
ആ
അപ്പം ആ ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മൾ അയക്കൽ.
കാമനായിക്കുള്ളൂ അല്ലേ? കാമന്റെ അപ്പായ.
അപ്പാവുന്നു.
അപ്പം നമ്മുടെ കാമന്റെ അപ്പം ആക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇത് കാമന്റെ അപ്പം അല്ലേ?
ഇതാല് കാണണ്ട.
ഇത് മധുരമില്ലാതെ കാമന്റെ അപ്പമാണ്. ഇത് വെച്ച് കൊടുക്കാം ആദ്യം. അതോ
ഇത്
ഇതിൽ വെക്കുന്നത്. അപ്പോൾ മധുരം ഇട്ട അപ്പമുണ്ട് കുറച്ചെണ്ണം. അപ്പോൾ ഇത് നമുക്ക് പിള്ളേർക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതും വെച്ച് കൊടുക്കാം. വെവിട്ട് വന്നിട്ടാണോ?
നേരത്തെ വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ കാമന്റെ അപ്പം നോക്കട്ടെ, വെന്തിന് നോക്കട്ടെ. കുറേ സമയം അവിടെ വെച്ചിട്ട്.
അതുണ്ട്, ഞാൻ മൂന്നെണ്ണം ഇപ്പുറത്തെ സൈഡിൽ.
അതെങ്ങനെ? അത് മൂന്ന് മറ്റേ അപ്പം തന്നെയാ?
വെച്ചു.
മറ്റേ അപ്പം അല്ലേ? ആ, ഇതായിരുന്നു കേട്ടോ എന്നാല്. അപ്പോൾ കാമന്റെ അട എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം മധുരമില്ലാത്തത്.
മധുരമൊന്നും ഇടാത്ത.
അതന്നെ അവിടെ കൊണ്ടാക്കണം അല്ലേ? വന്നാൽ കാമനെ അയക്കാനുള്ള ചടങ്ങിലാണ്. പൂവെല്ലാം വാരി എടുത്തിട്ടുണ്ട്. നഷു
ആയിട്ട ആയിട്ടാ.
നഷുവിന് ഭയങ്കര ധൃതിയായിട്ടുണ്ട്.
അതിൽ കുറച്ച് വെള്ളം ഇത് കൊടുക്കണം, വെളിച്ചെണ്ണ. അതിൽ
ഞാൻ പാടാം, ഞാൻ പാടാം.
ഇനിയത്തെ കൊല്ലം നേരത്തെ കാലത്തെ വരണേ കാമാനേ.
കിണറിന്റെ അടുക്കേം വെള്ളം കൊടുക്കുന്നുണ്ട്. കിണറിന്റെ പൂവിന് ഇവിടുത്തെ പൂ വാരിയല്ലേ?
അടുത്ത പൂ.
ഇനി കാമനെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പ്ലാവിന്റെ ചുവട്ടിലല്ലേ?
ഇനിയത്തെ കൊല്ലം നേരത്തെ കാലത്തെ വരണേ കാമാനേ.
നഷു നോക്കണേ.
വരണേ കാമാ.
നഷു ആ മണിച്ചു വെച്ചേ നഷുവിനെ.
കാമന്റെ അപ്പം വെക്കണ.
അങ്ങനെ കാമനെ യാത്രയാക്കിയിട്ടുണ്ട് പ്രാവശ്യത്തെ. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞു. നക്ഷത്രയുടെ പൂരവ്രതം മുറിക്കുന്നതിന് വേണ്ടിയിട്ട്
വിടോ.
ചിക്കനിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ചിക്കൻ 2-3 ദിവസം നക്ഷത്ര ചിക്കൻ മീനൊന്നും കൂട്ടാണ്ട് നിന്നല്ലേ അല്ലേ?
ഇന്ന് ചിക്കൻ കൂട്ടിന് ശേഷം ചോറ് കൊടുക്കാം അല്ലേ?
ചിക്കൻ ആക്കിയിട്ടുണ്ട്.
പക്ഷെ വിചാരിക്കാം.
ചോറ് കഴിക്കാനായ അച്ചു? ചോറ് കഴിക്കാനായ? നമ്മൾ നക്ഷത്രം കൊടുത്തേ.
കൊടുക്കാം.
നമ്മ കുറച്ച് കഴിഞ്ഞ് ചോദിക്കേ. അച്ഛൻ കുളിക്കണം അത്ര കേട്ടാ.
കുളിക്കുന്നു.
നക്ഷത്ര ഇല വെച്ചിട്ട് ഇരുത്തായിട്ടുണ്ട് അല്ലേ? നക്ഷത്ര അച്ഛനാടെ ഇരിക്കുന്നുണ്ട് അല്ലേ? കഴിക്കാനായിട്ടല്ല, ചോറ് കഴിക്കാനായിട്ടല്ല. ചോറ്, ചിക്കൻ, നക്ഷത്ര ചിക്കൻ.
ചിക്കൻ.
വേറൊന്നും വേണ്ടേ? വേറൊന്നും വേണ്ടി.
വേറൊന്നും വേണ്ടേ?
അച്ചാറുണ്ടാ?
ചക്ക വറവ്,
ചക്കക്കണ്ടൽ പറഞ്ഞു.
സാമ്പാറുണ്ടേ?
സാമ്പാർ വേണ്ടടി.
തിന്നട്ടെ.
ആ തന്നോ. നീ അല്ലാണ്ട് ആരില്ലേ തന്നു?
അച്ഛാ കൊറേശ്ശെ കൊടുക്കും, ഇങ്ങനെ തട്ടല്ല.
അച്ചാറ് നക്ഷത്രയുടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് സാമ്പാറിന്. സാമ്പാർ ഇതുണ്ട് ചിക്കൻ.
പെർഫെക്റ്റ്.
എന്നാ പിന്നെ കഴിച്ചോട്ടാ. അപ്പൊ രാവിലെ എണീറ്റ് ചായയെല്ലാം കുടിച്ചു, ചായയെല്ലാം കുടി കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് തന്നെ പോകണം. അതൊക്കെ മെഡിക്കൽ കോളേജിൽ പോകണം. അതൊക്കെ ഡ്യൂട്ടി ഉണ്ട്, ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇവിടെ ഒരു കേളി മാത്രമാണ്, കേളി മാത്രം മതി അല്ലേ?
കേളിയാത്രം.
കേളി യാത്ര ഉണ്ട്, എനക്കറിയില്ല കേട്ടാ.
കേളിയാത്രം.
ആ കേളി യാത്ര
അല്ലേ? കേളിയാത്രം.
നമ്മ പട്ടി ഞാൻ കണ്ടിട്ടാ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
ആരൊക്കെ ആദ്യമായിട്ടാണ് അത്.
ഞാനോ?
പൂരം കുളിച്ചാലേ പിറ്റേത്തെ ദിവസം രാവിലെ വന്നിട്ട് ആ കുളത്തിൽ വന്നിട്ട് കുളിച്ചിട്ട് പിന്നെ ആ തെരുവത്തേക്ക് പോകുന്നില്ലേ, തെരുവത്തുനിന്ന് വരുന്നതാണ്.
ഇന്നലെ എല്ലാ പിള്ളേരും പോയി കുളിക്കുന്നു കുളത്തിൽ.
അതെ.
അപ്പോ ഇളയപ്പന്റെ വീട്ടിലാണ് നിൽക്കുന്നത് അല്ലേ? നിങ്ങളുടെ ഇളയമയുണ്ട്.
ഞാൻ അരിഞ്ഞിട്ട് തൊടുന്നില്ല
ഇളയപ്പൻ എവിടെ പോയി?
കുടിയലുണ്ട് ഇന്ന്.
ആ.
കിഴക്കേ കണ്ടങ്ങൾ കുടിയലുണ്ട്.
ഉം.
അനീഷിന്റെ കുടിയലാണ്. അതിന് അറേക്കാൻ എല്ലാരും പോകുന്നുണ്ട്.
ഉം.
അങ്ങനെ അപ്പം തീയുന്നുണ്ട് അവരൊന്നിച്ച് പോകാൻ വേണ്ടി.
ഉം. കേളി യാത്ര വന്നാണ് നമ്മൾ ഓടി വന്നതാണ്. അപ്പൊ ഈടുന്ന് അങ്ങോട്ട് പോയി.
ആ
ഞാൻ എന്റെ അപ്പുറത്തെ വീട്ടിൽ പോകുമ്പോൾ ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ നമ്മള് ലക്ഷ്മി ചേച്ചിന്റെ വീട്ടിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്.
അതിന്റെ വീഡിയോ അങ്ങ് കണ്ടത്. പ്രൈത്താട് നീ.
പോയി വണ്ടി എടുത്തു.
ആ ആ ആ കുടിയലുണ്ടല്ലേ? കുടിയലുണ്ട്. അപ്പൊ ഇതാണ് ലതയുടെ ഇളയപ്പൻ.
ആപ്പന്റെ ഇവിടെ.
ആ, ആപ്പന്റെ വീടായത്. ആപ്പന് എത്ര മക്കള് പറയും?
ആപ്പന്റെ രണ്ട് മക്കൾ, രണ്ട് മക്കൾ, പ്രജിത്തും സൗമ്യയും.
ആ, ആപ്പന് രണ്ട് മക്കളാണ് എന്റെത്, പ്രജിത്തും സൗമ്യ.
ഒരു അനിയനും ഒരു അനിയത്തി.
പ്രജിത്ത് പണിക്ക് പോയിട്ടായില്ലേ? സൗമ്യ നമ്മളൊരു വീഡിയോയിലുണ്ട് അല്ലേ സൗമ്യ?
സൗമ്യ കുഞ്ഞുങ്ങൾക്കാണ്. സൗമ്യ ഉണ്ട്.
ഇതാ.
പിന്നെന്താ? അതെയാ.
ഇതാണ് ഇളയമ്മ ലതയുടെ.
ഞാൻ വരുവാ,
അതറിയില്ല, ഡ്രസ് വാങ്ങണം.
ഇത് ഇങ്ങോട്ട് വരുവാ.
ഇപ്പം കണ്ട രണ്ടാളെ ഒരേപോലെ ഉണ്ട്, രണ്ടാളെ ഒരേ തടിയാണ്.
അത് പണ്ട് കുഞ്ഞാക്കമ്മ എന്താ പത്മാവതി നീ ഇങ്ങനെ നിക്കുന്നത്?
പണ്ട് ഇവളെ എന്റെ മോളെന്നാ പറയുന്നത്.
അതല്ലേ?
അതെ, ഈ ഇളയവന്റെ മോളെ.
എന്നോട് എന്റെ കല്യാണം അന്വേഷിച്ചു ഇവളെ, എനിക്ക് മോളായിട്ടുണ്ട്.
എന്താ
ഞാൻ എന്റെ അപ്പോൾ പിന്നെല്ലാം അറിയുന്നു ഇവളെ. അങ്ങനത്തെ
ഇപ്പൊ നിങ്ങൾ രണ്ടാളും ഒരേപോലെ ഉണ്ട് കേട്ടാ.
ഒരേപോലെ ഉണ്ട്. രണ്ടമ്മ കുഞ്ഞുങ്ങള് അമ്മയല്ലേ ചേച്ചിനെ പോലെ ഇരിക്കുന്നത്. ഞാനൊരിക്കലില്ല. പിന്നെ അപ്പുറത്തെ ചെറിയ വന്നിട്ട് അപ്പുറം മാറ്റിട്ട് മാച്ച് മാറ്റി അല്ല കുപ്പായം മാറ്റിട്ട് അവിടെ ഇരിക്കുന്നേ. അപ്പൊ കുഞ്ഞാക്കമ്മ പിന്നെ പാല് കുടിക്കാൻ വരുന്നത് എന്നോട് ചോദിക്കുന്നത്, എന്താ പത്മാവതി ഇങ്ങനെ നിക്കുന്നത്? ഞാൻ പറയുന്ന കൊല്ലി എന്റെ മോളെ അത് തിന്നിട്ട് കഴിഞ്ഞാലും പറഞ്ഞു നല്ല വെയിലെ കണ്ടിട്ടായി ഇപ്പൊ കുറച്ച് ഒടിഞ്ഞതാണ്.
ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചു. എന്നാ പിന്നെ നഷ്ടം എന്നോണ്ട് ചാമ്പക്ക അല്ലേ?
നമുക്കല്ല ഇപ്പൊ ആനെ ഭക്ഷണം ഭക്ഷണം നിനക്ക് വേണ്ടിട്ട് ആയിട്ടുണ്ടായിനി ശരിക്കും.
നഷ്ടം പോയി പറിക്കാൻ തന്നെ. നോക്ക്, വാ വാ വാ. ഒരു ചെറിയ ചാമ്പക്ക മരമുണ്ട് ഇവിടെ. വലിയ ചാമ്പക്ക ഉണ്ടായതാണ്.
അതാ, അതെടുക്ക്. അതാ.
ഇതാ.
അത്.
ആ,
ആ, അത്
ഇതാണ്. അങ്ങനെ പഠിക്കല്ല.
ഞാനൊന്നെടുത്തു.
ഇതാ മതിയില്ലേ?
ഉം.
ഇല്ല, ചള്ളാവും ചള്ളാവും. ആയിട്ടാ ആവുന്നത്ര.
അത് രണ്ട്.
എന്നാ എന്നാ തിന്നോ.
നോക്കട്ടെ, പഴുത്തേലെന്ന്. പഴുത്ത.
നടക്ക് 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 നടക്ക്. കഴുകുന്നുണ്ടാ? ഒന്ന് അച്ഛനോട്ട്.
ഉം.
പിന്നെ അങ്ങനെ ഫുഡുള്ളത്.
പഴുത്ത ആ, ഇത് പഴുത്ത കുഞ്ഞാണോ? എടുക്കാത്തനെ ഉണ്ട്. അതുണ്ടാ, അതുണ്ടാ, എന്റെ അമ്മ കൊടുക്കുന്നു. ആ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. പുഴുണ്ടാവുക, പുഴുണ്ടാവുക.
ചെറുതല്ലേ?
ഉമ്മ അതുകൊണ്ടല്ലേ.
പുളിയാ? അമ്മ വേണ്ട. നമ്മ പണ്ടെല്ലാം പോയി പറിക്കലുണ്ട് അറിയാ.
മുമ്പുണ്ട നമ്മളിങ്ങോട്ട് കുറവല്ല. എന്നാ പിന്നെ കൂടുതൽ വർത്താൻ കത്തി അടിക്കുന്നില്ല അല്ലേ? ഒന്ന് താട്ടോട്ടെ. ഓക്കെ, പിന്നെ കാണാം. താട്ടോട്ടെ. ആ, ഓക്കെ. കുടിയലിനല്ലേ?
കുടിയലുണ്ട്.
കുടിയൽ, ആ, കുടിയൽ റെഡി ആയിട്ടുണ്ട്. ആ, ഓക്കെ.
കാലിനല്ലേ?